കണ്ട മഹാനാകുന്ന സയ്യിദ്നാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ബഹുമാനപ്പെട്ടവർ പരിശുദ്ധമായ ഹജ്ജിന്റെ വേളയിൽ പരിശുദ്ധ ഹജറുൽ അസ്വദിന്റെ ചാരത്ത് വന്നുകൊണ്ട് പറയുന്ന ഒരു ഡയലോഗുണ്ട്. ചരിത്രത്തിൽ ഇദം പ്രഥമമായി അടയാളപ്പെടുത്തപ്പെട്ടതാണ് ആ ശ്രേഷ്ഠമായ വാക്ക്. യാ ഹജറു ഇന്നി ലഅലമു അന്നക ഹജറുൻ. അല്ലയോ ഹജറുൽ അസ്വദേ, നീ കേവലം ഒരു കല്ല് മാത്രമാണ് എന്ന് എനിക്കറിയാം. ലാ തദുറു വലാ തൻഫഉ, ഒരു പ്രയോജനവുമില്ല ഒരു ഉപകാരവുമില്ലാത്ത വസ്തുവാണ് നീ എന്ന് എനിക്ക് വ്യക്തമായി അറിയാം. പക്ഷേ വലാകിന്നി റഅയ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, കാരുണ്യത്തിന്റെ കരസ്പർശം കൊണ്ട് മാലോകരുടെ മനതലങ്ങളെ മദീനയിലേക്ക് മാടി വിളിച്ച എന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിന്നെ ചുംബിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ലായിരുന്നുവെങ്കിൽ മാ ഖബ്ബൽതുക, ഈ ഉമർ നിന്നെ ഒരിക്കലും ചുംബിക്കുമായിരുന്നില്ല എന്ന് മഹാനാകുന്ന ഖലീഫയായ സയ്യിദന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. എന്നിട്ട് ഹജറുൽ അസ്വദിനെ ചുംബിച്ച് ബറക്കത്തെടുക്കുകയാണ്. അവ കല്ലാണെങ്കിൽ പോലും ആദരിക്കപ്പെടേണ്ടതിനെ ആദരിക്കണമെന്ന് പഠിപ്പിച്ച പരിശുദ്ധ ഇസ്ലാമാണ് നമ്മുടെ വിശ്വാസ പ്രമാണം. അതുകൊണ്ടാണല്ലോ മഖാം ഇബ്രാഹിം എന്നറിയപ്പെടുന്നതാകുന്ന പരിശുദ്ധമാക്കപ്പെട്ട കല്ല് സയ്യിദുനാ ഇബ്രാഹിം നബി അലൈഹിസ്സലാം കഅബാലയം പണിയാൻ വേണ്ടി നിർദ്ദേശിക്കപ്പെട്ട സമയത്ത് മുകൾ ഭാഗത്തേക്കുള്ള പടവുകൾ തീർക്കാൻ പ്രയാസകരമായി വന്നപ്പോ സ്വർഗത്തിൽ നിന്ന് അള്ളാഹു ഇറക്കിക്കൊടുത്ത് അതിന്മേൽ കയറി നിന്നുകൊണ്ട് ബഹുമാനപ്പെട്ടവർക്ക് സഹായകമാകുന്ന ലിഫ്റ്റായി പരിണമിച്ചതാകുന്ന ആ കല്ല് ഖുർആനിൽ പറയുന്നു, വത്തഖിദൂ മിൻ മഖാമി ഇബ്രാഹീമ മുസല്ല. ലോക മുസ്ലിമീങ്ങൾ പരിശുദ്ധമാക്കപ്പെട്ട കഅബയിലേക്ക് ഉംറയ്ക്ക് വേണ്ടി ഹജ്ജിന് വേണ്ടി ഇഹ്റാം ചെയ്തുകൊണ്ട് പോകുന്ന വിശ്വാസി വിശ്വാസിനികൾ അവർ തവാഫിന് ശേഷം ഈ മഖാം ഇബ്രാഹിമിന്റെ പിന്നിൽ വന്നുകൊണ്ട് സുന്നത്തായി രണ്ടറക്കാലത്ത് നിസ്കരിച്ച് ബറക്കത്തെടുക്കട്ടെ എന്ന് പരിശുദ്ധമായ ഖുർആൻ. കല്ലാണത്, പക്ഷേ ഇബ്രാഹിം നബി അലൈഹിസ്സലാം എന്ന അബുൽ അംബിയ എന്ന ചരിത്രം രേഖപ്പെടുത്തിയതാകുന്ന സയ്യിദുന ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ പാദം കൊണ്ട് അനുഗ്രഹീതമാക്കപ്പെട്ട കല്ലിന്റെ പിന്നിൽ നിന്നുകൊണ്ട് നമസ്കരിക്കുവാനും ബറക്കത്തെടുക്കുവാനും പരിശുദ്ധമാക്കപ്പെട്ട ഇസ്ലാം ആജ്ഞാപിക്കുകയാണ്. അതിന്റെ അർത്ഥം എന്താ? കല്ലാണെങ്കിൽ പോലും ആദരിക്കാൻ പറഞ്ഞ വസ്തുക്കളെ ആദരിക്കണം. അതാണ് പരിശുദ്ധ ഇസ്ലാം. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. ഞാൻ പറഞ്ഞുകൊണ്ടുവരുന്നത് ഇസ്ലാമിന്റെ ബേസിക് അതാണ്. നമുക്കറിയാം, മാലിക് ബിൻ ദീനാർ സംഘവും റളിയല്ലാഹു അൻഹു ഇസ്ലാമികമായി ദഅവത്തുമായി കൊച്ചു കേരളത്തിലേക്ക് വന്ന് ദീനി ദഅവത്തുമായി നിലകൊണ്ട് അൽഹംദുലില്ലാഹ് 12ഓളം പള്ളികൾ ലോകത്തേക്ക് അവർ സമ്മാനിച്ചു.
പ്രസിദ്ധമാക്കപ്പെട്ട പള്ളികളും ദീനി ദഅവത്തുകളും ഒരുപാട് ആളുകളെ ഇസ്ലാമിലേക്ക് കൊണ്ടുവരികയും ചെയ്തു. വളരെ അനിവാര്യമാകുന്ന ഒരു കാലഘട്ടത്തിൽ അവരുടെ ജീവിതത്തിന്റെ വിശുദ്ധി കണ്ട്, സംശുദ്ധി കണ്ട്, സാലിഹീങ്ങളാണെന്നുള്ള തിരിച്ചറിവിലൂടെ ഈ ലോകത്ത് കഴിഞ്ഞതാകുന്ന കേരളക്കാരാകുന്ന മുസ്ലിം സഹോദരങ്ങളടക്കം അവരുടെ കൈക്ക് പിടിച്ച് ഷഹാദത്ത് കലിമ ചൊല്ലി ഇസ്ലാമിന്റെ ശാദ്വല തീരത്തേക്ക് അണഞ്ഞു എന്നുള്ളത് ചരിത്രമാണ്. ഇതം പ്രഥമമായി അടയാളപ്പെടുത്തി വെക്കേണ്ട, അതിനോട് ചേർത്തി വെക്കേണ്ട ഒരു ചരിത്രമാണ് മഹതിയാകുന്ന മാജിദ ബീവി റളിയല്ലാഹു അൻഹ, നമ്മുടെ ചാരത്ത് അന്ത്യവിശ്രമം ചെയ്യുന്ന ബീമാ ഉമ്മ റളിയല്ലാഹു അൻഹ. മക്കയിലെ ഖുറൈശി തറവാട്ടിൽ ജനിച്ചതാകുന്ന മഹിള, ഹിജ്റ 857-ൽ ലോകത്തേക്ക് ഉദയം ചെയ്തതാകുന്ന മഹിള, പ്രിയപ്പെട്ടതാകുന്ന ഭർത്താവ് അബ്ദുൽ ഗഫാർ റളിയല്ലാഹു അൻഹുവിന്റെ വിയോഗത്തോടുകൂടി തനിക്ക് ലഭിച്ചിട്ടുള്ള ആത്മീയമാക്കപ്പെട്ടതാകുന്ന അറിവുകളും തനിക്ക് ലഭിച്ചിട്ടുള്ളതാകുന്ന ആതുര സേവനങ്ങളിലുള്ളതാകുന്ന അറിവുകളും തന്നിൽ മാത്രം നിക്ഷിപ്തമായാൽ പോരാ എന്ന് മനസ്സിലാക്കി ജനങ്ങളിലേക്ക് ആതുര സേവന രംഗങ്ങളിൽ വളരെ മനോഹരമാക്കപ്പെട്ട സുദീർഘമായ സേവനവുമായി ഇറങ്ങിത്തിരിച്ച മഹദി അവറുകൾ അവരുടെ പ്രിയപ്പെട്ട മകനുമായി എത്തിച്ചേർന്നത് തിരുവനന്തപുരം ജില്ലയിലെ വളരെ ശ്രേഷ്ഠമാക്കപ്പെട്ട പോപ്പുലേഷനുള്ള മുസ്ലിം പോപ്പുലേഷനിൽ ഏറ്റവും മുന്നണിയിൽ നിൽക്കുന്നതാകുന്ന നമ്മുടെ നാടിലാണ് എന്നുള്ള കാര്യം പ്രിയപ്പെട്ടവർ വിസ്മരിക്കരുത്. അവർ വന്നു ചേർന്നതിലൂടെയാണ് നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല സമുന്നതമാക്കപ്പെട്ട ആത്മീയമായ തലം തീർത്തിട്ടുള്ളത്. അള്ളാഹു അത് കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. അവർ നമുക്ക് ഏതൊരു മാതൃകയാണോ കാണിച്ചത് ദഅവത്തിന്റെ മേഖലയിൽ, ഇൻഷാ അല്ലാഹ് ആ മാതൃക പിൻപറ്റിക്കൊണ്ട് ഇസ്ലാമികപരമായി വലിയ മുന്നേറ്റം നടത്താൻ ഈ ഉള്ളവരോടൊപ്പം അള്ളാഹു നമുക്ക് എല്ലാവർക്കും ഒന്നടങ്കം ഒത്തൊരുമയോടുകൂടി ആർജവത്തോടുകൂടി മുന്നേറുന്നതിലൂടെ തൗഫീഖ് നസീബാക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ജുമുഅയ്ക്ക് വേണ്ടി ആദ്യത്തെ ജുമുഅയിൽ തന്നെ പ്രഥമമായി ദുആ ചെയ്തുകൊണ്ട് ഞാൻ ആരംഭിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഹിജ്റയുടെ 470-ൽ ഇറാനിലെ ജീലാൻ എന്ന് പറയുന്ന ദേശത്തേക്ക് ഉദയം ചെയ്തതാകുന്ന മഹാനാകുന്ന ഗൗസുൽ അഅ്ളം ഖുതുബുൽ അഖ്താബ് അശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ അൽ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. അബ്ദുൽ ഖാദിർ എന്നുള്ളത് അവരുടെ പേരാണ്. എങ്ങനെ അവരെ ലോകം മുഹിയുദ്ദീൻ, ദീനിനെ ജീവിപ്പിച്ച വ്യക്തി എന്ന് വിളിച്ചു? കാലം അവരെ വിളിച്ച പേരതാണ്. എന്തുകൊണ്ടങ്ങനെ വിളിക്കാൻ കാരണമായി? ഇന്നത്തെ ചർച്ചാ വിഷയം അതാണ്. ഹിജ്റയുടെ 470-ൽ ജനിച്ച് 18-ാമത്തെ വയസ്സിൽ തന്റെ പ്രിയപ്പെട്ട ഉമ്മയുടെ അനുവാദത്തോടുകൂടി ഹിജ്റ 488-ൽ ഇറാനിൽ നിന്ന് ബഗ്ദാദ് എന്ന് പറയുന്ന ഇറാഖിന്റെ